ഒരു ചലച്ചിത്ര നടൻ എന്നുള്ള നിലയിൽ ബഹുമാനപ്പെട്ട സുരേഷ് ഗോപിക്ക് അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ നാട്ടിലുണ്ട് പക്ഷെ പാർട്ടിയുടെ നിലപാട് മുകേഷ് രാജിവെക്കണമെന്നുള്ളത് തന്നെയാണ് അതനുസരിച്ചുള്ള നിലപാടുമായിട്ടാണ് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത് സമരം അവിടെ കൊല്ലത്തും തിരുവനന്തപുരത്തും ഒക്കെ ഇതിനോടകം നമ്മൾ നടത്തി കഴിഞ്ഞു ആ നിലപാടിൽ ഒരു മാറ്റവുമില്ല ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം ഇനി വീണ്ടും വ്യാഖ്യാനിക്കേണ്ട ആവശ്യമുണ്ടോ അല്ല ചലച്ചിത്ര നടൻ എന്നുള്ള നിലയിലും മന്ത്രി എന്നുള്ള നിലയിലും ഒക്കെ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ആയിട്ടുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാവും പക്ഷേ ഞങ്ങളെ സംബന്ധിച്ച് പാർട്ടിയുടെ നിലപാടാണ് പ്രധാനം പാർട്ടിയുടെ നിലപാട് പാർട്ടി നേതൃത്വം പറയുന്നതാണ് മുകേഷ് രാജിവെക്കണം ഇങ്ങനെയാണെങ്കിൽ രഞ്ജിത്ത് രാജിവെക്കേണ്ട ആവശ്യമില്ലല്ലോ മുകേഷിനെ ഇപ്പോൾ ചലച്ചിത്ര നയരൂപീകരണ സമിതിയിൽ കൂടി ഉൾപ്പെടുത്തിയിരിക്കുകയാണ് സർക്കാർ ഇത് രാഷ്ട്രീയ പ്രശ്നമാണ് മുകേഷിനെ ചലച്ചിത്ര നയരൂപീകരണ സമിതിയിൽ ഉൾപ്പെടുത്താമെങ്കിൽ രഞ്ജിത്തിനെയും കൂടി ഉൾപ്പെടുത്താമല്ലോ മൂർത്തമായ ഒരു രാഷ്ട്രീയ പ്രശ്നമാണ് അതിൽ ഞങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളതാണ് അതിൽ ആർക്കും തന്നെ പറയട്ടെ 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 നിങ്ങൾ ഞാൻ പറഞ്ഞ് തീർത്തിട്ട് നിങ്ങൾ പറഞ്ഞു ഞാൻ എല്ലാം കേൾക്കാനിരിക്കാണല്ലോ നിങ്ങൾ ഇന്ന് കാണിക്കുന്ന ആവേശത്തിന്റെ ഉത്തരവ് ഉള്ളിലുള്ളത് എനിക്കറിയാം പക്ഷേ വളരെ ക്ലാരിറ്റിയോടു കൂടിയാണ് ഞാൻ പറയുന്നത് ഈ കാര്യത്തിൽ ആർക്ക് ആരുടെ അഭിപ്രായം ഉണ്ടെങ്കിലും പാർട്ടി നിലപാട് മുകേഷ് രാജിവെക്കണം എന്ന് തന്നെയാണ് രഞ്ജിത്തും സിദ്ദിക്കും രാജിവെച്ചിട്ടുണ്ടെങ്കിൽ സിദ്ദിഖ് ഒരു സ്വകാര്യ സംഘടനയുടെ ജനറൽ സെക്രട്ടറിയാണ് അവർ പോലും രാജിവെച്ചിട്ടുണ്ടെങ്കിൽ നിയമസഭാ സാമാജികനായിട്ടുള്ള ഉന്നത സ്ഥാനീയനായിട്ടുള്ള അധികാരം കൈയാളുന്ന ഒരാൾ എത്രയും പെട്ടെന്ന് രാജിവെച്ച് പോകേണ്ടതാണ് സുരേഷ് അദ്ദേഹം കേന്ദ്രമന്ത്രിയാണ് അല്ല വ്യാഖ്യാനങ്ങൾക്കൊന്നതിലൊരടിസ്ഥാനവും ഇല്ല പാർട്ടി നിലപാട് വളരെ ക്ലാരിറ്റിയോടുകൂടി കോൺക്ലേവ പങ്കെടുക്കാൻ പിണറായി വിജയൻ അനുവദിച്ച പിന്നെ മുകേഷിന തടയേണ്ടത് സ്ത്രീപീഡനത്തിന്റെ അപ്പോസ്തലായിട്ടുള്ള ഒരാളെ ഈ വിഷയത്തിലെ കോൺക്ലേവിൽ പങ്കെടുക്കാൻ സർക്കാർ ക്ഷണിച്ചു വരുത്തിയാൽ മുകേഷ് തടയുന്നത് എന്തിനാണ് ആ കോൺക്ലേവ് തന്നെ തടയുക എന്നുള്ളതാണല്ലോ വേണ്ടത് അത് ആ സമയമാകുമ്പോ നിങ്ങൾ കാണാം മുകേഷിനെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു കോൺക്ലേവും ഇവിടെ നടക്കില്ല നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടും ചലച്ചിത്ര മേഖലയിൽ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങളുമാണ് ആ വിഷയത്തിലുള്ള അഭിപ്രായവും അഭിപ്രായ വ്യത്യാസവും ഒരു തരത്തിലുള്ള ക്ലാരിറ്റി കുറവുമില്ലാതെ ഞാൻ വ്യക്തമാക്കി കഴിഞ്ഞു പിന്നെ എന്തിനാണ് നിങ്ങൾ വീണ്ടും വീണ്ടും ചോദിക്കുന്നത് പാർട്ടി നിലപാട് പറയാൻ തൽക്കാലം പാർട്ടി ചുമതലപ്പെടുത്തിയിരിക്കുന്നത് ആ പാർട്ടിയുടെ അധ്യക്ഷനെയാണ് പാർട്ടി നിലപാടിനോട് ചേർന്ന് പോകുക എന്നുള്ളതാണ് എല്ലാ പാർട്ടിയുടെ പ്രവർത്തകരും ചെയ്യേണ്ടത് പക്ഷേ സ്വതന്ത്രമായ അഭിപ്രായങ്ങൾ പറയാനുള്ള ചലച്ചിത്ര നടൻ എന്നുള്ള നിലയിലുള്ള അദ്ദേഹത്തിന്റെ അഭിപ്രായത്തെ ഞാൻ വിലമുറച്ചു കാണുന്നില്ല കാരണം അദ്ദേഹം ബഹുമാനായിട്ടുള്ള ഒരു എം ആണ് ഒരു ചലച്ചിത്ര നടൻ കൂടിയാണ് അല്ല ഇതിലൊരു പ്രശ്നം നമ്മൾ ആരിലേക്കാണ് പോകുന്നത് നമ്മുടെ പ്രചാരണത്തിന്റെ കുന്തമൂല ആരിലേക്കാണ് നമ്മൾ സുരേഷ് ഗോപിയും പിന്നെ ബാക്കിയുള്ള വിഷയത്തിലേക്ക് പോകേണ്ടതുണ്ടോ പ്രശ്നം എന്താണ് ചലച്ചിത്ര മേഖലയെ ശുദ്ധീകരിക്കാൻ ഞങ്ങൾ വിപ്ലവകരമായ ഒരു തീരുമാനമെടുത്തു എന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഒരു കമ്മിറ്റിയെ വെക്കുന്നു ചലച്ചിത്ര താരങ്ങളെ മുഴുവൻ വിളിച്ചു വരുത്തി അവരുടെ മൊഴിയെടുക്കുന്നു ആ റിപ്പോർട്ട് നാലേ മുക്കാൽ കൊല്ലം പൂർത്തിവെക്കുന്നു ഇപ്പോൾ ആ റിപ്പോർട്ട് പുറത്തു വന്നു വിവരാവകാശ കമ്മീഷൻ ആവശ്യപ്പെട്ടതിനേക്കാൾ കൂടുതൽ ഭാഗങ്ങൾ പൂർത്തിവെച്ചിരിക്കുന്നു ഇരയുടെ സ്വകാര്യത സംരക്ഷിക്കാൻ അല്ല സോറി ഇരയല്ല അതിജീവിതയുടെ സ്വകാര്യത സംരക്ഷിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ് പക്ഷേ വേട്ടക്കാരുടെ സ്വകാര്യത എന്തിനാണ് സംരക്ഷിക്കുന്നത് മൂർത്തമായ നിരവധി ചോദ്യങ്ങളുണ്ട് എന്തിനാണ് നിങ്ങൾ അതിനെ ഈ ഒരു പ്രസ്താവനയുമായി ചേർത്ത് വലിച്ചു ശ്രമിക്കുന്നത് പ്രശ്നം എന്താണ് പ്രശ്നം പിണറായി വിജയന്റെ ആത്മാർത്ഥതയാണോ സർക്കാരിന്റെ ആത്മാർത്ഥതയാണോ ബഹുമാനായ സുരേഷ് ഗോപിയുടെ മുഖ്യമന്ത്രിയല്ലല്ലോ അദ്ദേഹം അല്ലല്ലോ നയപരമായ തീരുമാനങ്ങൾ എടുക്കേണ്ടത് അദ്ദേഹം അതിന്റെ അഭിപ്രായം പറയട്ടെ പറഞ്ഞു അദ്ദേഹം അതിന്റെ അഭിപ്രായം പറഞ്ഞു അതെന്തോ വലിയൊരു സംഭവമായിട്ട് നിങ്ങൾ ചിത്രീകരിച്ച് നിങ്ങൾ ഈ പ്രശ്നത്തെ എന്തിനാണ് വരുത് നിങ്ങൾ ആത്മാർത്ഥമായ ഒരു നിലപാടാണ് സ്വീകരിക്കുന്നതിൽ സർക്കാരിന്റെ ഇരട്ടത്താപ്പനെയാണ് ചോദ്യം ചെയ്യേണ്ടത് അതിനൊക്കെയുള്ള മറുപടി കാല വഴിയെ നിങ്ങൾക്ക് ലഭിച്ചുള്ളൂ ഇപ്പൊ ഞാൻ പറയുന്നത് നമ്മൾ എന്തിനാണ് വെറുതെ ആവശ്യമില്ലാത്ത ഈ സമയത്ത് ഉയർന്നു വരുന്ന ഒരു പ്രശ്നത്തെ സംബന്ധിച്ചുള്ള പ്രതികരണമാണ് ഞാൻ നടത്തിയത് മറ്റെല്ലാ വിഷയങ്ങളും ഇപ്പോൾ സഹോദരി മുഖ്യമന്ത്രിയാണല്ലോ കമ്മിറ്റി അറി വെച്ചത് സാംസ്കാരിക മന്ത്രി തന്നെ കമ്മിറ്റി റിപ്പോർട്ടിന് വിരുദ്ധമായ നിലപാട് സ്വീകരിക്കുന്നു നിങ്ങൾ ഈ ആവേശം എന്താണ് അവിടെ കാണിക്കാത്തത് ഏ ഞാൻ എന്റെ അഭിപ്രായം പാർട്ടിയുടെ അഭിപ്രായം സുവ്യക്തമായി പറഞ്ഞു നിങ്ങളൊക്കെ മലയാള ഭാഷയിൽ എന്നേക്കാൾ അഗ്രഗണ്യന്മാരായ പ്രാവീണ്യമുള്ളവരാണ് എന്തിനാണ് വെറുതെ ഞാൻ പറഞ്ഞതിന്റെ പിന്നെ അർത്ഥം മനസ്സിലാവാതെ നിങ്ങൾ സംസാരിക്കുന്നത് മാധ്യമങ്ങളല്ലല്ലോ സർക്കാർ തന്നെ കമ്മി നിയോഗിച്ച ഒരു കമ്മിറ്റി റിപ്പോർട്ടല്ലേ പുറത്തു വന്നിരിക്കുന്നത് ഏതിലെവിടെയാണ് മാധ്യമങ്ങൾക്ക് അറിയുമോ ആരാണ് പ്രതി ഞങ്ങളിപ്പോഴും പറയുന്നത് എന്താണ് ഈ ഊഹോഹങ്ങൾക്ക് മാധ്യമങ്ങളെ എന്തിനാണ് വളം വെച്ചു കൊടുക്കുന്നത് ചലച്ചിത്ര മേഖലയിൽ പ്രമുഖരായിട്ടുള്ള എത്രയോ നല്ല വ്യക്തികളുണ്ട് അവരെല്ലാം സംശയത്തിൻ്റെ മുന്നിൽ എന്തിനാണ് നിർത്തുന്നത് മാധ്യമങ്ങളെ ഇങ്ങനെ അവർക്കിട്ട് അലക്കാൻ ആരാണ് വഴി വഴിവെച്ചുകൊടുക്കുന്നത് സുരേഷ് ഗോപി അല്ലല്ലോ ഞാൻ പറയട്ടെ പ്രശാന്ത് എന്റെ ചോദ്യം അതല്ല എന്റെ എന്റെ ചോദ്യം അതല്ല സുരേഷ് ഗോപി അല്ലല്ലോ മാധ്യമങ്ങൾക്ക് ഇങ്ങനെ അഴിഞ്ഞാടാനും അങ്ങനെ അലക്കാനും വൈകുന്നേരം ഇങ്ങനെ ആളുകളെ മുഴുവൻ സംശയത്തിന്റെ മുന്നിൽ നിർത്താനും കാരണം സുരേഷ് ഗോപിയോ ബി ജെ പി ഒന്നും അല്ലല്ലോ ആരാണ് മുഖ്യമന്ത്രി അല്ല ഞാൻ പറഞ്ഞത് മുഖ്യമന്ത്രി പിണറായി വിജയനും സർക്കാരും ആഭ്യന്തര വകുപ്പും ആരാണെങ്കിൽ അവർക്കെതിരെ മാതൃകാപരമായ നടപടി സ്വീകരിച്ചാൽ മറ്റുള്ള നിരപരാധികളെ എന്തിനാണ് ബലീടാക്കുന്നത് നിങ്ങൾ അതിലേക്ക് ഒരു സാർ വേറെ ഞാനിപ്പോഴും ഏഷ്യാനെറ്റിനെ ഇത്രയും പറഞ്ഞിട്ട് മനസ്സിലായില്ല പറഞ്ഞാൽ എനിക്ക് സംശയം ഞാൻ പറഞ്ഞല്ലോ ഇതിനാരാണ് വിളമ്പിച്ചോടുത്തത് സർക്കാരാണ് വിളമ്പിച്ചോട് തെറ്റിയാത്തവരെ കൂടി സംശയത്തിന്റെ മുന്നിലേക്ക് നിർത്തുന്നത് സർക്കാരാണ് അവിടേക്ക് നിങ്ങൾ പോകണം മുഖ്യമന്ത്രിയോട് നിങ്ങൾ ചോദിക്കണം വൈകുന്നേരം നാലു മണിക്ക് സുരേഷ് ഗോപിയുടെ പിന്നാലെ കൊടയുമായിട്ട് പോകുന്നവര് നാലു മണിക്ക് സ്വസ്ഥമായി ഇരുന്ന് എ സി റൂമിൽ ഇരുന്ന് നിങ്ങളെ ഒന്നര മണിക്കൂർ കേൾപ്പിക്കുന്ന ആളുണ്ടല്ലോ ഈ അതിരുകളില്ലാത്ത ആഘോഷം എസ്ക്രോ ഇവൻസിലൂടെ ഒരു ടെൻഷനും ഇല്ലാതെ നിങ്ങളുടെ സന്തോഷങ്ങൾ കളർഫുൾ ആക്കണ്ടെ ആഘോഷങ്ങൾ ഏതുമാവട്ടെ കളറാക്കാൻ ഞങ്ങളുണ്ട് നിങ്ങൾ മനസ്സിൽ കണ്ടത് എസ്ക്രോ ഇവൻസ് യാഥാർത്ഥ്യമാക്കുന്നു മനം വായിക്കും ഫ്ലവർ ഡെക്കറേഷൻ നാവിൽ രുചിയുണർത്തുന്ന ഭക്ഷ്യ ഒപ്പം സെലിബ്രിറ്റി മാനേജ്മെന്റ് തുടങ്ങി എല്ലാ സേവനങ്ങളും ഇനി എസ്ക്രോ ഇവൻസിലൂടെ